ഇത് കണ്ണീരിന്റെ വിജയം, ഇത് പോരാട്ടത്തിന്റെ വിജയം, ഇത് സഹനത്തിന്റെ വിജയം, ഇത് ആത്മനിർവൃതിയുടെ വിജയം, ഇത് സമർപ്പണത്തിന്റെ വിജയം, ഇത് ആവേശത്തിന്റെ വിജയം, ഇത് വൈകാരികതയുടെ വിജയം, ഇത് അഭിനിവേശത്തിന്റെ വിജയം, ഇത് ആത്മസമർപ്പണത്തിന്റെ വിജയം. എങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ വിജയത്തിനെ വിശേഷിപ്പിക്കാൻ കഴിയുകയില്ല. കാരണം അത്രമേൽ മാനങ്ങൾ ഈ ഒരു വിജയത്തിനുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന ഫുട്ബോൾ ക്ലബ്ബ് ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു അധ്യായമാണ് കുറിച്ചു വെച്ചിരുന്നത്. ട്രോഫി വിർജിൻ എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ചേർത്ത് വെച്ച് പലരും പുച്ഛിച്ച് കളിയാക്കിയിരുന്ന ക്ലബ്ബ് ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ടൂർണമെന്റിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടിയത് most decorated club in India, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള ഇന്ത്യൻ ഫുട്ബോളിലെ പേരിലെ പോലെ തന്നെ സൂപ്പർ ജയന്റ്സ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ആയിരുന്നു. ആദ്യം രണ്ട് ഗോളുകൾക്ക് ലീഡ് എടുക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കഴിയുകയും ചെയ്തു. പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ അവർ ആദ്യം മുന്നിലെത്തി. പിന്നീട് സഹലിലൂടെ മറ്റൊരു ഗോളും കൂടെ നേടി ആദ്യ പകുതിയിൽ തന്നെ രണ്ട് ഗോളുകൾക്ക് മുന്നിലെത്തി. പിന്നീട് രണ്ടാമത്തെ പകുതിയിലേക്ക് വരുമ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പതിയെ കളം പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. യുവാൻ പെഡ്രോ ബെനാലി എന്ന പരിശീലകന്റെ കീഴിൽ അവർ എത്രമാത്രം മെച്ചപ്പെട്ടവരായി, അവർ എത്രമാത്രം പൊരുതാൻ മനസ്സുള്ളവരായി, അവർ എത്രമാത്രം തോൽവി സമ്മതിക്കാൻ മനസ്സില്ലാത്തവരായി മാറി എന്നതിന്റെ തെളിവായിരുന്നു രണ്ടാം പകുതിയിൽ അവർ കാണിച്ചു വെച്ച സമാനതകളില്ലാത്ത പോരാട്ട വീര്യം. അരാജയിലൂടെ അവർ ലീഡ് കുറയ്ക്കുന്നു. പിന്നെ ഗില്ലർമോയിലൂടെ മനോഹരമായ ഗോളിലൂടെ അവർ സമനില പിടിക്കുന്നു. പിന്നീട് മലയാളി താരമായിട്ടുള്ള ജിതിൻ എം എസിന്റെ പ്രകടനമൊക്കെ എടുത്തു പറയേണ്ടതാണ്. കളി അധിക സമയവും കഴിഞ്ഞ് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങിയപ്പോൾ അതുവരെ പെനാൽറ്റി ഷൂട്ടൗട്ടുകളിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മാത്രം വിജയിക്കുമെന്ന് ഫുട്ബോൾ കമന്റേറ്റർമാർ നിരവധി തവണ പറയുന്നുണ്ടായിരുന്നു. കാരണം വിശാൽ കേത് രണ്ട് പെനാൽറ്റി സ്പോട്ട് കിക്കുകൾ വിജയിച്ച് ആത്മവിശ്വാസത്തിന്റെ പരകോടിയിൽ നിൽക്കുമ്പോൾ വിട്ടുകൊടുക്കാൻ മടിയില്ലായിരുന്നു, വിട്ടുകൊടുക്കാൻ മനസ്സില്ലായിരുന്നു ഗുർമീത് എന്ന യുവ പോരാളിക്ക്. അവൻ രണ്ട് കരങ്ങളും വിരിച്ചു നിന്നപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് റഫറിയുടെ ഒരു ആനുകൂല്യം കിട്ടിയെങ്കിൽ പോലും ജേസൺ കുമ്മിൻസിന്റെ ആ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് ആകാശവാണി പോലെ പുറത്തേക്ക് പോയെങ്കിലും ഗുർമീത് ഒരു ലൈൻ സ്റ്റെപ്പ് മുന്നിലേക്ക് വെച്ചു എന്ന് പറഞ്ഞ് വീണ്ടും ഒരു റീടേക്ക് എടുക്കാൻ അവസരം കൊടുത്തു. അത് ജേസൺ കുമ്മിൻസ് അടിച്ചു കയറ്റി. പിന്നീട് വിദേശ താരങ്ങളുടെ ഗോളടി ഗോളടികൾ വന്നു. പിന്നെ സുഭാശിഷ് ബോസ് എന്ന അവരുടെ നായകന്റെയും ലിസ്റ്റൺ കൊളാസോ എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ യങ് സെൻസേഷന്റെയും പെനാൽറ്റി സ്പോട്ട് കിക്കുകൾ തടഞ്ഞിട്ട് ഗുർമീത് അവർക്ക് വിജയം നേടിക്കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ജോൺ അബ്രഹാം എന്ന മനുഷ്യന്റെ കണ്ണീരിനും ത്യാഗത്തിനും കൂടി വിലയിടുകയായിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ കണ്ണീരിനും ത്യാഗത്തിനും സമർപ്പണത്തിനും എല്ലാം ലഭിച്ച ഒരു പ്രതിഫലമാണ് ഈ ഒരു വിജയം എന്ന് എടുത്തു പറയേണ്ടതാണ്. കാരണം ഡേ ഓരോ വർഷവും പ്രതിവർഷം മുപ്പത് കോടി രൂപ അദ്ദേഹം നഷ്ടം സഹിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ പറയുമ്പം പൂടകളെടുത്ത് തല വെച്ചുകൊണ്ട് നടക്കുന്നവന്മാർക്ക് അതങ്ങോട്ട് സഹിക്കത്തില്ല. നഷ്ടം വരുത്തി എന്തിനാണ് ക്ലബ്ബ് കൊണ്ട് നടക്കുന്നത്, മാങ്ങയാണ്, തേങ്ങയാണ്, സസ്റ്റൈനബിലിറ്റിയാണ്, ബിസിനസ്സാണ്, മാങ്ങാത്തൊലിയാണ് എന്നൊക്കെ പറയും. ഓരോ വർഷവും കുറഞ്ഞത് മുപ്പത് കോടിയെങ്കിലും നഷ്ടം സഹിച്ചുകൊണ്ട് ജോൺ അബ്രഹാം എന്ന മനുഷ്യൻ ഈ ഒരു ടീമിനെ മുന്നോട്ട് നയിക്കുമ്പോൾ അയാൾക്കൊരു സ്വപ്നവും ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ടീം കിരീടങ്ങൾ നേടുന്നില്ലായിരിക്കാം, പക്ഷേ ഇന്ത്യയിൽ നിന്നും ക്വാളിറ്റി ഫുട്ബോളേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന, എന്നെങ്കിലും ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് താരങ്ങളെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ലെവലിലേക്ക് എൻ്റെ ടീം എത്തും. ആ വികാരം, ആ സമർപ്പണം, ആ പാഷൻ, അതിനൊക്കെ ഇന്ന് പ്രതിഫലം കിട്ടി തുടങ്ങി എന്ന് പറയേണ്ടി വരും. സാമ്പത്തികമായി ഒരുപാട് നഷ്ടങ്ങളും പരാധീനതകളും അനുഭവിക്കുന്ന ക്ലബിനെ ഈ ഒരു ലെവലിലേക്ക് ജോൺ അബ്രഹാം എന്ന മനുഷ്യൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത് ആ മനുഷ്യന്റെ ആത്മസമർപ്പണത്തിന്റെ ത്യാഗത്തിന്റെ വിജയമാണ് എന്ന് പറയേണ്ടി വരും. ബംഗളൂരു എഫ് സിക്കൊപ്പം വിസ്മയ വിജയങ്ങൾ സ്വന്തമാക്കിയ അന്നത്തെ മന്ദർതാം മന്ദർതാംനെ എന്ന സിഇഒയെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് കൊണ്ടുവന്ന് നൗഷാദ് മൂസയും പിന്നീട് മറ്റുള്ള പടയാളികളെയും എല്ലാം കൊണ്ടുവന്ന് തോൽക്കാൻ മനസ്സില്ലാത്ത പോരാളികളുടെ ഒരു സംഘം ഉണ്ടാക്കുന്നെങ്കിൽ അതിന്റെ പിന്നിൽ ഈ ഉടമസ്ഥനുള്ള പങ്കും വളരെ വലുതാണ്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ഓവറായി പോയി എന്നറിയാം, പക്ഷേ ഈ വിജയത്തിൽ ഈ മനുഷ്യനുള്ള പങ്കിനെ ചെറുതാക്കി തള്ളിക്കളയാൻ പറ്റില്ല. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ വിജയത്തിന്റെ തിളക്കം പത്തര മാറ്റ് ദിവസവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഐതിഹാസികമായിട്ടുള്ള ഒരു ഏട് തന്നെയാണ് ഈ വിജയം എന്ന് അടിവരയിട്ട് ഉറപ്പിച്ച് ആവർത്തിച്ച് പറയേണ്ടതാണ്.